ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord, hallelujah. Carmel Rooha Ministry കുടുംബാംഗങ്ങളെ, ആമോസ് പ്രവാചകന്റെ പുസ്തകം. ആമോസ് പ്രവാചകൻ എന്ന് പറയുമ്പോൾ ആമോസ് എപ്പോഴും പറയുന്നുണ്ട്, ഞാനൊരു പ്രവാചകനല്ല, പ്രവാചക പുത്രനുമല്ല, അതായത് ഒരു പ്രവാചകന്റെ പുത്രനുമല്ല, ഞാനൊരു പ്രവാചകനല്ല, ഞാനൊരു ആട്ടിടയനാണ്, സിക്കമൂർ മരം വെട്ടി ഒരുക്കലാണ് എൻ്റെ ജോലി. ആമോസ് പ്രവാചകന്റെ പുസ്തകത്തിലെ നമുക്ക് ധ്യാനപൂർവ്വം ഇത് കേൾക്കാം പ്രിയപ്പെട്ടവരെ. ആമോസ് പ്രവാചകന്റെ പുസ്തകം അധ്യായം 3 2-ാം തിരുവചനം. കർത്താവ്, സൈന്യങ്ങളുടെ ദൈവമായ കർത്താവ് അരുൾ ചെയ്യുന്നു. ആമോസ് 3:2 ധ്യാനപൂർവം കേൾക്കാം. ഭൂമിയിലുള്ള സകല ജനതകളിൽ വെച്ച് നിങ്ങളെ മാത്രമാണ് ഞാൻ സ്വന്തമായി പരിഗണിച്ചത്. അതിനാൽ എല്ലാ പാപങ്ങളിലും ഞാൻ നിങ്ങളെ ശിക്ഷിക്കും. സകല ജനതകളിൽ വെച്ച് നിങ്ങളെ മാത്രമാണ് ഞാൻ സ്വന്തമായിട്ട് പരിഗണിച്ചത്. ആമോസ് പ്രവാചകന്റെ പുസ്തകത്തിൽ അധ്യായം 3:2 നിങ്ങളെ മാത്രമാണ് സ്വന്തമായിട്ട് പരിഗണിച്ചത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എല്ലാ പാപങ്ങളിലും നിങ്ങളെ ഞാൻ ശിക്ഷിക്കും. പിന്നീടുള്ള തിരുവചനങ്ങളിൽ പറയുന്നുണ്ട്, എല്ലായിടത്തും മൃതദേഹങ്ങൾ നിരന്നു കിടക്കുന്നു, എവിടെയും മൂകത മാത്രം. ഇതെല്ലാം പ്രവാചകൻ പറഞ്ഞു വെക്കുകയാണ്. ഭൂകമ്പം, ദൈവം ഗർജിക്കുന്ന സ്വരം ഞാൻ കേട്ടു, അത് ഭൂകമ്പമായിരുന്നു. ഇങ്ങനെ ആമോസ് പ്രവാചകന്റെ ഗ്രന്ഥം വായിക്കുമ്പോൾ, ഇപ്പോ പ്രവാചക ഗ്രന്ഥ പഴയ നിയമത്തിലൂടെ കടന്നു പോവുകയാണ്. അധ്യായം 3:2 പ്രത്യേക ശ്രദ്ധയിൽപ്പെട്ടു. സകല ജനതകളിൽ വെച്ച് നിങ്ങളെ മാത്രമാണ് ഞാൻ സ്വന്തമായി പരിഗണിച്ചത്, ഇസ്രായേൽ മക്കൾ നമ്മൾ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്ത പാപങ്ങൾക്ക് നിങ്ങളെ ഞാൻ ശിക്ഷിക്കുമെന്ന് കർത്താവ് അരുൾ ചെയ്യുന്നു. ആമോസ് പറയാൻ, ഞാനൊരു പ്രവാചകനല്ല, പ്രവാചകന്റെ പുത്രനുമല്ല, ഞാനൊരു ആട്ടിടയനാണ്, സിക്കമൂർ മരം വെട്ടി ഒരുക്കലാണ് എൻ്റെ ജോലി. പക്ഷേ കർത്താവ് ആ പ്രവാചകനിലൂടെ വരും കാലത്തേക്ക് പ്രവചിച്ച കാര്യങ്ങൾ നമ്മൾ ശ്രവിക്കുകയാണ്. മൃതദേഹങ്ങൾ കുന്നു കുന്നുകൂടി കിടക്കുന്നു, വിജനമായി കിടക്കുന്നു, എങ്ങും മൂകത മാത്രം. പാപങ്ങൾക്ക് ശിക്ഷ. ആരും കാണുന്നില്ലെന്നും കണ്ടില്ലെന്നും നടിച്ച് ചെയ്തു കൂട്ടുന്ന പാപങ്ങൾ.
Praise the Lord, hallelujah. ഈ തിരുവചനങ്ങൾ നമുക്ക് ധ്യാന വിഷയമാക്കാം, ഡയറിയിൽ കുറിച്ചു വെക്കാം. ഇത് വീണ്ടും വീണ്ടും ധ്യാനിക്കാം പ്രിയപ്പെട്ടവരെ. ആമേൻ.